Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർക്ക് ഡിസ്കൗണ്ട് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ആറ് ദിവസം മാത്രമേ ഡിസ്കൗണ്ട് ഉണ്ടാവുകയുള്ളൂ. ഓക്കെ, ആറ് ദിവസം കഴിഞ്ഞാൽ അത് പിന്നെ വാലിഡ് ആയിരിക്കില്ല. ഓക്കെ, അപ്പോൾ ഡിസ്കൗണ്ടിൽ പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം, ഒട്ടും വൈകിക്കാതെ തന്നെ. നിങ്ങളുടെ കണ്ണുനീർ ഈ വ്യക്തിയുടെ ഹൃദയത്തെ ഓരോ നിമിഷവും നോവിച്ചു കൊണ്ടിരിക്കുന്നു. ഈ വ്യക്തിയുടെ മനസ്സിന്റെ ആഴങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഈ പേഴ്സന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള എനർജിയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. സോ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഇപ്പൊ വിശ്വസിക്കുന്നത് എന്താന്ന് വെച്ചാല്, എന്തിനായിരുന്നു നിങ്ങളായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നത്? ഓക്കെ, അല്ലെങ്കിൽ ഹോസ്റ്റലിസ് ഹോസ്റ്റിലിറ്റീസ് എന്ന് പറയുന്ന എനർജിയിലേക്ക്, കോൺഫ്ലിക്റ്റിംഗ് എനർജിയിലേക്ക് എന്തുകൊണ്ടാണ് പോയത്? അല്ലെങ്കിൽ നിങ്ങളായിട്ട് ഇത്രയും വേർപിരിയേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാ ഉണ്ടാകുമ്പോഴാണല്ലോ വേർപിരിയുന്നത്. അപ്പം ആ പ്രശ്നങ്ങൾ ഒരുമിച്ച് നിന്ന് സംസാരിച്ചുകൊണ്ട് പരിഹരിക്കാമായിരുന്നില്ലേ? എന്തിന് നമ്മൾ പിരി പിരിഞ്ഞു, അല്ലെങ്കിൽ എന്തിന് നമ്മൾ പിരിയേണ്ടി വന്നു? നമ്മൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു, അല്ലെങ്കിൽ ദേഷ്യവും വാശിയും ഉടലെടുത്തു. ഇത്തരം ചോദ്യങ്ങളാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ ഒട്ടും തന്നെ താല്പര്യപ്പെട്ടിരുന്നില്ല നിങ്ങളായിട്ട് വേർപിരിഞ്ഞ് പോകാൻ വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും ഈ പേഴ്സൺ വളരെയധികം ഒരു പോസിറ്റീവായിട്ടുള്ള എനർജിയിൽ മുന്നോട്ട് പോകാൻ താല്പര്യമുള്ളൊരു വ്യക്തിയും കൂടി ആയിരുന്നു. പക്ഷെ എവിടേക്കോ എന്തൊക്കെയോ പാളിച്ചകൾ പറ്റുകയും അത് ഈ പേഴ്സണെ കൂടുതൽ ഒരു നെഗറ്റിവിറ്റിയിലേക്ക് കൊണ്ടുപോയതായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾ പലപ്പോഴും ഒരുമിച്ച് കൂടുമ്പോൾ, അതായത് ഒരുമിച്ച് സംസാരിക്കുകയും കാണുകയും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്കിടയിൽ പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. അതിപ്പോ ഏതൊരു റിലേഷൻഷിപ്പ് ആണെങ്കിലും ഉണ്ടാകും. രണ്ട് വ്യക്തികൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ അവിടെ തീർച്ചയായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും, അതൊരു സംശയവുമില്ല. പക്ഷെ എങ്കിൽ പോലും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്കിടയിൽ പല പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങൾ തന്നെ ആയിരുന്നു. ഓക്കെ, പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. പക്ഷെ ഈ പേഴ്സൺ ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നത് എന്താന്ന് വെച്ചാല്, എന്തുകൊണ്ട് അങ്ങനെയൊന്നും പരിഹരിക്കാൻ പറ്റിയില്ല, നമ്മൾ രണ്ടുപേരും മുൻകൈ എടുത്തുകൊണ്ട് എന്തുകൊണ്ട് നമ്മൾക്കിടയിലുള്ള പൊരുത്തക്കേടുകൾ ശരിയാക്കി എടുക്കാനായിട്ട് സാധിച്ചില്ല, നമ്മൾ എന്തുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചില്ല എന്നാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സന്റെ എനർജി വളരെയധികം ഡ്രെയിൻ ആയി പോകുന്നുണ്ട്, നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. കാരണം ഇപ്പൊ നിങ്ങളായിട്ട് ഈ പേഴ്സൺ അകന്ന് നിൽക്കുകയാണെങ്കിൽ പോലും ഉറപ്പായിട്ടും ഈ പേഴ്സൺ നിങ്ങളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നു. നിങ്ങളായിട്ട് ചെലവഴിച്ച മനോഹരമായിട്ടുള്ള നിമിഷങ്ങളെ കുറിച്ചിട്ട് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ പല കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിന് നിങ്ങളായിട്ട് പൊരുത്തക്കേടുകൾ വന്നു, അല്ലെങ്കിൽ അതെങ്ങനെയൊക്കെ പരിഹരിക്കാമായിരുന്നു, എത്ര ഈസി ആയിട്ട് മുന്നോട്ട് പോകാമായിരുന്നു എന്നുള്ള രീതിയാണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കൂടുതലും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളായിട്ട് വന്നിരിക്കുന്ന പൊരുത്തക്കേടുകളെ കുറിച്ച് തന്നെയാണ്. ഓക്കെ, ആൻഡ് ഓൾസോ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ എർത്ത് മാജിക് ആണ് ഈ വ്യക്തിയിലേക്ക് വരുന്നത്. ഫിയർലെസ്നെസ് ആൻഡ് റിമൂവിങ് ഒബ്സ്റ്റക്കിൾസ് ആണ്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തിയുടെ എനർജിയിലേക്ക് വളരെയധികം താഴ്മ രൂപപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അതായത് താഴ്മ രൂപപ്പെടുക, താഴ്മ എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്ക് ഒരു താഴ്ന്ന മനസ്സ് അല്ലെങ്കിൽ ഒരു ശാന്തമായിട്ടുള്ള സ്വഭാവം, അല്ലെങ്കിൽ ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ അതിനെ കുറിച്ചിട്ട് വളരെ ശാന്തതയോട് കൂടി മനസ്സിലാക്കുവാനും സംസാരിക്കുവാനും ഒക്കെ കഴിവുള്ള ആൾക്കാരെ നമുക്ക് ശാന്തത ഉള്ള വ്യക്തികളാണെന്ന് പറയാം. അല്ലെങ്കിൽ താഴ്മയുള്ള, എളിമ എന്നൊക്കെ പറയും. എളിമ, താഴ്മ, അങ്ങനത്തെ ഒരു ഇത്, ഒരു ഒരു ശാന്തമായിട്ടുള്ള സ്വഭാവ പ്രകൃതമുള്ള ആൾക്കാര്. അപ്പോൾ ഇത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത്തരം ഒരു സമീപനം ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും വന്നുകൊണ്ടിരിക്കുന്നതായിട്ട്, അതായത് അതൊരു എനർജിയാണ്. താഴ്മ എന്ന് പറയുന്നതും ക്ഷമ എന്ന് പറയുന്നതും ദേഷ്യം എന്ന് പറയുന്നതും വാശി, ഇതൊക്കെ ഒരു തരം എനർജിയാണ്. അത് ഓരോ വ്യക്തികളിൽ കൂടിയും കുറഞ്ഞും ഇരിക്കും. അങ്ങനെയാണ് ഓരോ വ്യക്തികളും മറ്റു വ്യക്തികൾ വ്യക്തികളുമായിട്ട് വ്യത്യസ്തരാകുന്നത്, അല്ലെ? അല്ലെങ്കിൽ പിന്നെ എല്ലാവർക്കും ഒരേ സ്വഭാവം പോലെ ഇരിക്കൂലേ? അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ എനർജിയിലേക്ക് വന്നിരിക്കുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് ഒരു താഴ്മ അല്ലെങ്കിൽ ഒരു എളിമ അല്ലെങ്കിൽ ഒരു ഒരു സൗമ്യത, ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു സ്വഭാവ പ്രകൃതം ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എർത്ത് എനർജിയാണ് ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഈ വ്യക്തിയുടെ zodiac sign Taurus, Virgo, Capricorn ആയിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോ സോഡ സോഡിയാക് അലൈൻമെന്റ് പ്രകാരം ഈ ഒരു എനർജിയിലൂടെ ആയിരിക്കാം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ പണ്ടെന്നൊക്കെ പറയുന്നത് ഈ പേഴ്സന്റെ സ്വഭാവം കാര്യങ്ങളെ കൂടുതൽ കൂടുതൽ ഊതി വീർപ്പിച്ച് കൊണ്ടുവരുന്ന ഒരു പ്രകൃതമായിരുന്നു. പക്ഷെ ഇപ്പോഴോ എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതിനെങ്ങനെ ശാന്തമായിട്ട്, ശാന്തതയോട് കൂടി എങ്ങനെ പരിഹരിക്കാം എന്നുള്ള ഒരു മനോഭാവത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ശാന്ത സ്വഭാവം ഈ വ്യക്തിയിലേക്ക് വരാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ പേടിയാണ്. ഇപ്പോ എല്ലാ കാര്യങ്ങൾക്കും രണ്ട് വശമുണ്ട്. ഇപ്പൊ ഒരു നാണയത്തിന് രണ്ട് വശമുണ്ട് എന്ന് പറയുന്ന പോലെ പേടി, ചില കാര്യങ്ങൾക്ക് പേടി എന്ന് പറയുന്ന കാര്യം ഒരു നെഗറ്റീവാണ്. പക്ഷെ ചില കാര്യങ്ങൾക്ക് അത് നല്ലതാണ്. ഇപ്പൊ നമ്മൾ പേടിച്ചിട്ട് നമ്മൾ തോക്കും, തോറ്റു പോകും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പേടിച്ചിട്ട് നന്നായിട്ടിരുന്ന് പഠിക്കൂലേ, എക്സാമിന് മാർക്കും പേടിക്കും. അപ്പോ അവിടെ പേടി എന്ന് പറയുന്നത് ഒരു അനുഗ്രഹമാണ്. അതുപോലെ വാശി എന്ന് പറയുന്നതും ഇപ്പൊ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ സ്നേഹിച്ച ആളെ തന്നെ കല്യാണം കഴിക്കും, അതൊരു വാശിയാണ്. അത് നല്ലൊരു ബന്ധമാണെങ്കിൽ അത് അത് പോസിറ്റീവാണ് അല്ലേ? അതേസമയം വാശി കാണിച്ച് മണ്ടത്തരം കാണിക്കുന്നവരും ഉണ്ട് എന്ന് പറയുന്നത് പോലെ ഇവിടെ ഈ വ്യക്തിക്ക് ഒരു അനുഗ്രഹമായിട്ട് വന്നിട്ടുള്ളത് ഫിയർ ഫിയർ ആണ്, അതായത് പേടിയാണ്. അപ്പോ ആ പേടിയെ മറികടക്കാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മറികടക്കുന്നത് താഴ്മയുള്ള സ്വഭാവത്തിലൂടെയാണെന്ന് മാത്രം. താഴ്മ കൊണ്ടുവന്നും മനസ്സിലേക്ക് സമാധാനവും ദയ, ക്ഷമ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുവന്ന് മാറ്റങ്ങൾ സൃഷ്ടിക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ റിവർ ഓഫ് ബ്ലെസ്സിങ്സ് ആണ്, റിലീസിങ് കോൺസ്ട്രെയിൻസ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ തടസ്സങ്ങളുണ്ട്. ഓക്കെ, പക്ഷെ ആ തടസ്സങ്ങളെ എങ്ങനെ മറികടക്കുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾക്കാണെങ്കിൽ പോലും തെറ്റിദ്ധാരണകൾ ഉണ്ടാകാം. ഈ പേഴ്സൺ കള്ളം പറയുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നും ഇല്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകാം. പക്ഷേ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് തടസ്സങ്ങളുണ്ട്. ഓഫ് കോഴ്സ് ഇവിടെ എന്താ പറയുക, റിവേഴ്സ് ആയിട്ടുള്ള എനർജീസ് ഉണ്ട്. അത് ഈ പേഴ്സണെ പല രീതിയിലും ബാധിച്ചിരുന്നു, നെഗറ്റീവായിട്ട് ബാധിച്ചിരുന്നു എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനെ റിലീസ് ചെയ്യാനാണ് ഇപ്പോൾ ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു പക്ഷേ പ്രശ്നങ്ങളായിട്ട് രൂപപ്പെട്ട് കിടക്കുന്ന സ്ഥലത്തേക്ക് ഈ പേഴ്സൺ പോവാത്തതായിരിക്കാം. ഒരുപക്ഷെ ഈ വ്യക്തിയുടെ വീടാണ് ഈ വ്യക്തിക്ക് സമാധാനം കൊടു വീട്ടിലുള്ള ആൾക്കാർ ആണ് സമാധാനം കൊടുക്കാത്തതെങ്കിൽ അങ്ങോട്ടേക്ക് പോവാതിരിക്കുക. അല്ലെങ്കിൽ എന്താണോ ഈ പേഴ്സണ് കംഫർട്ടബിൾ അല്ലാത്ത എനർജി ആയിട്ട് തോന്നിക്കുന്നത്, സാഹചര്യമായിട്ട് തോന്നിക്കുന്നത് വ്യക്തികളായിരിക്കാം. അവരെല്ലാം റിലീസ് ചെയ്യാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ സാധ്യതകളിലേക്ക് നോക്കുന്നു, അനുഗ്രഹങ്ങളിലേക്കും അല്ലെങ്കിൽ സാധ്യതകൾ പോസിറ്റീവ് എനർജിയിലേക്കാണ് ഈ പേഴ്സൺ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റം കൂടിയാണ്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സണിലേക്ക് പുതിയതായിട്ട് വരുന്ന എനർജി എന്താണ്? യെസ്, ടെൻഡർനെസ് ആണ്. തീർച്ചയായിട്ടും ട്രൂ ലവ് ആൻഡ് കമ്പാഷൻ ആണ്. അപ്പൊ കമ്പാഷൻ എന്ന് പറയുമ്പോൾ പോലും അനുകമ്പയെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഇവിടെ ആത്മാർത്ഥ പ്രണയവുമുണ്ട്, അതിനോടൊപ്പം തന്നെ ഒരു കമ്പാഷൻ, അതായത് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഒരു അനുകമ്പ എന്ന് പറയുമ്പം ഈ പേഴ്സൺ എന്ന് പറയുന്നത് വളരെയധികം ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു എനർജി ആയിരുന്നു. ഈ ഡിമാൻഡിങ് എന്ന് പറയുന്നത് വേണമെങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിച്ചോ, ഇല്ലെങ്കിൽ എനിക്കൊരു കുഴപ്പവുമില്ല, അല്ലെങ്കിൽ എനിക്കൊരു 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 പ്രശ്നവും ഇല്ല എന്നൊക്കെ പറയൂലേ, അങ്ങനത്തെ ഒരു ഒരു മനോഭാവമായിരുന്നു. ഒരുപക്ഷെ ഈ വ്യക്തിക്ക് വേറെയും ഓപ്ഷൻസ് ഉണ്ടായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ വേറെയും എന്താ പറയാ ഭയങ്കര ഡിമാൻഡബിൾ ആയിട്ടുള്ള ഒരു എനർജി ആയിരിക്കാം ഈ person, whatever it is. പക്ഷെ അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഈ പേഴ്സൺ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ ഈ വ്യക്തി മനസ്സിലാക്കുകയാണ്, കാരണം ഈ വ്യക്തിയുടെ ഹൃദയത്തിന് മനസ്സിന് യാതൊരു തരത്തിലുള്ള ഒരു സന്തോഷവും കണ്ടെത്താൻ പറ്റുന്നില്ല. ഇപ്പൊ നിങ്ങളെ ആണെങ്കിലും ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ടാകാം, ഒരുപാട് സ്ട്രഗിൾ ചെയ്യിപ്പിച്ചിട്ടുണ്ടാകാം. സോ അതൊക്കെ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് എന്താണ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോ ഇതിലൂടെ ഈ പേഴ്സൺ എക്സ്പ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ട്രൂ ലവ് ആണ്, ആത്മാർത്ഥ സ്നേഹം, അതുപോലെ തന്നെ കമ്പാഷൻ ആണ്, അനുകമ്പയാണ്. അതായത് ആ സ്നേഹം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഒരു വാശിയോട് കൂടി അല്ലെങ്കിൽ ഒരു ഡിമാൻഡബിൾ ആയിട്ട് നിന്നിട്ട് വേണമെങ്കിൽ സ്നേഹിക്ക് എന്നുള്ള ചിന്താഗതിയിൽ നിന്നിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്നുള്ള സത്യം ഈ വ്യക്തി മനസ്സിലാക്കുകയാണ്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഒരു കമ്പാഷൻ ഉണ്ട്, ഇവിടെ ഒരു ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ഈ വ്യക്തിയിൽ ഉടലെടുക്കുന്നുണ്ട്. ഓക്കെ, അതിന്റെ ഒരു ഓവറോൾ എനർജിയൊക്കെ നോക്കുകയാണെങ്കിൽ your higher self ആണ്. ഇത് ഈ പേഴ്സന്റെ എനർജിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ പേഴ്സന്റെ ഹൃദയം ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം നമുക്കിവിടെ ഒരു പെൺകുട്ടിയെ കാണാൻ പറ്റും, അത് നിങ്ങളുടെ പേഴ്സൺ ആയിട്ട് വിചാരിച്ചാൽ മതി. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ പുരുഷനാണെങ്കിൽ പുരുഷനായിട്ട് വിചാരിക്കുക. ആ ഹൃദയമാണ് കാണിക്കുന്നത്, അതിൽ എന്താണ് പ്രണയത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതിൽ നിന്നും തീ വരുന്നുണ്ട്, തീ ജ്വാലകൾ വരുന്നുണ്ട്, വളരെയധികം പ്രകാശവും വരുന്നുണ്ട്, ലൈറ്റും വരുന്നുണ്ട് അല്ലെ, വളരെയധികം പ്രകാശമാണ്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ സ്പിരിച്വൽ പരമായിട്ടുള്ള ആത്മീയപരമായിട്ടുള്ള മാറ്റങ്ങളും ഹൃദയത്തിന്റെ ശുദ്ധീകരണം കൂടിയാണ് കാണിക്കുന്നത്. ഹൃദയം നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സൺ ശുദ്ധീകരിക്കുന്നുണ്ട്, ശുദ്ധീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഈ പേഴ്സണ് പേടിയുണ്ട്, ഇതൊരു ശാപമായി പോകുമോ, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ മുന്നോട്ടുള്ള ലൈഫിനെ ബാധിക്കുമോ, അങ്ങനെ പേടിയുമുണ്ട്. അതിലൂടെ തന്നെ ഈ പേഴ്സൺ നല്ലൊരു മനുഷ്യനായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് നമുക്കിതിലൂടെ വ്യക്തമാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇതിലൂടെ ഈ പേഴ്സൺ ഒരുപക്ഷെ പോസിറ്റീവായിട്ട് ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ടാകാം, പോസിറ്റീവായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടാകാം, അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയിലേക്ക് വരുന്നുണ്ടാകാം. ഇപ്പൊ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ടൊക്കെ വളരെ ഇൻട്രോവേർട്ട് ആയിരുന്ന ഒരു പേഴ്സൺ ആണ് ഈ വ്യക്തിയെങ്കിൽ എക്സ്ട്രോവേർട്ട് ആകാൻ തുടങ്ങുന്നു, മറ്റുള്ളവരായിട്ട് തുറന്ന് സംസാരിക്കുന്നു എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ ഈ പേഴ്സൺ ഏർപ്പെടുന്നു എന്നുള്ളതാണ്. ഓക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ സ്നേഹിക്കാൻ അറിയാൻ പറ്റാത്ത ഒരാളാണെങ്കിൽ, ഒട്ടും റൊമാൻറ്റിക് അല്ലാത്ത ആളാണെങ്കിൽ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നു, അതിനെ കുറിച്ചിട്ട് കൂടുതൽ മനസ്സിലാക്കുന്നു. വളരെ മനോഹരമായിട്ടുള്ള സിനിമകൾ, സ്നേഹിക്കുന്നതിൻ്റെയൊക്കെ സിനിമകളും അല്ലെങ്കിൽ എങ്ങനെ ഒരു പ്രണയം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം എന്നിങ്ങനെയുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കാണുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അതായത് ഈ പേഴ്സന്റെ ഏറ്റവും ബെസ്റ്റ് വെർഷനിലേക്ക് കൊണ്ടുവരാനാണ് ഈ പേഴ്സൺ ഓരോ നിമിഷവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. പിന്നെ നോക്കുകയാണെങ്കിൽ ഈ വ്യക്തിയുടെ ഹൃദയം ശുദ്ധീകരിക്കുക തന്നെയാണ് ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷനെയും വ്യക്തികളെയും ഈ പേഴ്സൺ പുറത്താക്കുന്നുണ്ട്, അല്ലെങ്കിൽ മാറ്റി നിർത്തുന്നുണ്ട്. കാരണം ഇപ്പൊ നിങ്ങളെ കുറിച്ചാണെങ്കിലും പരദൂഷണം, ഇല്ലാ കഥകൾ, ഗോസിപ്പുകൾ, റൂമർ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ പേഴ്സൺ എത്തിച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ടായിരിക്കണം. അപ്പോൾ അത് വെച്ചിട്ടൊക്കെ തന്നെ ഈ പേഴ്സന്റെ സ്വഭാവത്തിൽ നല്ല രീതിയിൽ തന്നെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. സോ അത്തരം നെഗറ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളിൽ ആളുകളിൽ നിന്നുമൊക്കെ ഈ പേഴ്സൺ പുറത്തേക്ക് കടക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഈ പേഴ്സണ് തിരിച്ചറിവ് വന്നിരിക്കുന്നു. അത്തരം വ്യക്തികളായിട്ട് ഈ പേഴ്സൺ കൂടെ നടക്കുകയാണെങ്കിൽ ഈ പേഴ്സണും നെഗറ്റീവായി പോകും, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനർജിയിലേക്ക് പോകുമെന്നുള്ള ചിന്താഗതി, തിരിച്ചറിവ് ഈ വ്യക്തിയിലേക്ക് വന്നിരിക്കുന്നു. ഓക്കെ, അപ്പോ ഇത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഒരിക്കലും ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റം തന്നെയാണ് ഈ വ്യക്തിയിലേക്ക് രൂപപ്പെടുന്നത്. ഈ പേഴ്സന്റെ ബെസ്റ്റ് വെർഷനിലേക്കാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. And also the overall energy is the vast universe. Yes, limitless ആണ് അല്ലേ? യൂണിവേഴ്സ് എന്ന് പറയുന്നത് ലിമിറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു അദൃശ്യ ശക്തിയാണ്. നമ്മളെ ഓരോ മനുഷ്യരെയും നിയന്ത്രിക്കുന്നതും നമ്മൾക്ക് തരു തരുന്ന ഓരോ ഡ്യൂട്ടി, കർമ്മ എല്ലാം തന്നെ, എല്ലാ ഹീലിംഗ് ആയിക്കോട്ടെ, ഇപ്പൊ ഈ റീഡിങ് നിങ്ങൾ യാദൃശികമായിട്ട് കാണുന്നത് പോലും ആയിക്കോട്ടെ, എല്ലാം യൂണിവേഴ്സിന്റെ ഒരു പ്രസൻസ് ആണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഈ യൂണിവേഴ്സ് തന്നെയാണ് ഇവിടെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്യുന്നത്. ഈ വ്യക്തിയിലേക്ക് പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ കൊണ്ടുവരാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതും യൂണിവേഴ്സ് ആണ്. ഇതിൽ നിന്നും നല്ല രീതിയിൽ തന്നെയുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഔട്ട്കം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഓക്കെ, അപ്പോ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ യൂണിവേഴ്സിന്റെ ഓവറോൾ എനർജി എന്ന് പറയുന്നത് അത്രയും നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. ഓക്കെ, ഇതിലൂടെ നിങ്ങൾ രണ്ടുപേരും ഒരു സ്പിരിച്വാലിറ്റിയിലേക്കാണ് പോകുന്നത്. ഇവിടെ നിങ്ങളുടെ കണ്ണുനീരിന് വില കൽപ്പിക്കുന്നുണ്ട് ഈ പേഴ്സൺ. നിങ്ങളുടെ സാന്നിധ്യത്തിനും സ്നേഹത്തിനും എല്ലാത്തിനും ഈ പേഴ്സൺ പ്രാധാന്യം നൽകുന്നുണ്ട്. പ്രാധാന്യം നൽകാതെ ഈ പേഴ്സണ് മുന്നോട്ട് പോകാനാവില്ല. ഓക്കെ, ഈ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. ഇതാണ് ഓവറോൾ എനർജി ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ക്ലൂസ് നോക്കാം. യെസ്, മേ ബി ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാം. ഡബ്ല്യു കിട്ടിയിട്ടുണ്ട്, maybe first letter or alphabet letter, അതൊക്കെ ഡബ്ല്യു ആയിരിക്കും. എക്സ് കിട്ടിയിട്ടുണ്ട്, X alphabet letter, letter A, twelve twenty two, letter F, full moon prayer, spiritual practices, letter V, triple three, and also December. Okay, coming December എന്തൊക്കെയോ സ്പെഷ്യൽ ആയിട്ടൊക്കെ കാണിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഫുൾ മൂൺ പ്രെയർ ഒക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ, പൗർണമി ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥനകൾ സ്വീകരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതൊക്കെ കണ്ടിന്യൂ ചെയ്യുക. പിന്നെ സ്പിരിച്വൽ പ്രാക്ടീസസ് ഒക്കെ ചെയ്യുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം ചെയ്യുക. ഓക്കെ, സോ എല്ലാവർക്കും പോസിറ്റീവായിട്ട് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അത് ഡിസ്കൗണ്ട് ആണ്. ഓക്കെ, പേഴ്സണൽ റീഡിങ് ഓൾറെഡി ഉണ്ട്, പക്ഷേ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ആറ് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. അത് കഴിഞ്ഞാൽ അത് വാലിഡ് ആയിരിക്കില്ല. ആൻഡ് ഓൾസോ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പോസിറ്റീവായിട്ട് പറയുക. So discount reading, discount personal reading വേണ്ട ആൾക്കാർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ആറ് ദിവസം കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് പിന്നെ കിട്ടത്തില്ല. പിന്നെ അടുത്ത മാസം ഉണ്ടാകും എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, എൻ്റെ തിരക്ക് പോലെ ഇരിക്കും. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പൊ താല്പര്യമുള്ളവർക്ക് വരാം. പുതിയ സബ്സ്ക്രൈബേഴ്സ്, പുതിയ വ്യൂവേഴ്സ്, പുതിയ കസ്റ്റമേഴ്സ്, ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് പറയുന്നത്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.